നമ്മൾ വീട്ടാവശ്യത്തിനൊക്കെ കപ്പ വാങ്ങുമല്ലോ. അപ്പോൾ കപ്പ വാങ്ങുമ്പോൾ ചിലപ്പോൾ കുറച്ച് കൂടുതലൊക്കെ വാങ്ങും. ഒരു നല്ല കപ്പയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതലൊക്കെ വാങ്ങും. അപ്പോൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഈ ചൂട് സമയത്ത് കപ്പ നമ്മൾ പുറത്ത് വെച്ചിരുന്നാലും ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും ഒക്കെ ചീത്തയായി പോകും ഇല്ലേ? ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും അങ്ങനെ തന്നെയാണ്. ഫ്രിഡ്ജിൽ കപ്പ വച്ചതിന് ശേഷം പിറ്റേന്ന് എടുത്ത് പിറ്റേന്നോ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ നമ്മളെടുത്ത് വേവിക്കാൻ നോക്കുമ്പോൾ അത് വേകത്തില്ല, ഒരു കല്ല് പോലെ ഇരിക്കും. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വയ്ക്കുന്നതിൻ്റെ കുഴപ്പമാണ്. അല്ലാതെ നമ്മൾ പുറത്ത് വച്ചിരുന്നാൽ അത് കറുത്ത് അഴുകിപ്പോവും ഇല്ലേ? അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാവേ. ഇതാ ഇത് ഞാൻ പച്ചക്കറി നടുന്ന സ്ഥലമാണേ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരല്പം ഇതുപോലെ ഒന്ന് മണ്ണങ്ങോട്ട് മാറ്റിയിട്ട് ഇതാ ഈ കപ്പ ഇതുപോലെ, ഇതിപ്പോൾ ഞാൻ കുറച്ചാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതുപോലെ കപ്പ ഒന്ന് മണ്ണിൻ്റെ അടിയിലോട്ടൊന്ന് താത്തിട്ടിരുന്നാൽ കപ്പ അവിടെ തന്നെ ഇരുന്നോളും. ഒരു മാസമാണെങ്കിലും ഈ കപ്പ ഒന്നും ചീത്തയാകാതെ ഇതാ ഇങ്ങനെ നിങ്ങളങ്ങ് മണ്ണിൽ അങ്ങ് മൂടിയിട്ടിരുന്നാൽ ഒരു മാസമായാലും ഈ കപ്പ ചീത്തയാവാതെ അവിടെ തന്നെ ഇരിക്കും. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിയാൽ നമ്മൾ എങ്ങനെയാണോ കൊണ്ടുവച്ചത് അതുപോലെ തന്നെ ഇരിക്കും കപ്പ, ചീത്താവത്തേ ഇല്ല. അപ്പോൾ നിങ്ങൾ ഈ കപ്പ വാങ്ങുമ്പോൾ മണ്ണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെടിച്ചട്ടിയിലായാലും കുഴപ്പമില്ല, ചെടി ഒക്കെ തീർന്നിട്ട് നിൽക്കുന്ന ചെടിച്ചട്ടിയിലാണ് മണ്ണിൽ മണ്ണിൽ കുഴിച്ചിട്ടാലും കുഴപ്പമില്ല. സ്ഥലമില്ലാത്തവർക്ക് ചെടിച്ചട്ടിയിൽ മണ്ണുണ്ടെങ്കിൽ അതിൽ കുഴിച്ചിട്ടാലും കപ്പ ചീത്തയാവാതിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ബായ്.